നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ നല്ല ഒരു രീതിയിൽ പോകുന്ന യൂട്യൂബറാണോ? നിങ്ങളുടെ ചാനലിൽ നന്നായി വ്യൂസ് വരുന്നുമുണ്ട്. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പോ ഇല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പോ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളിടുന്ന വീഡിയോസിനൊക്കെ അൻപതോ നൂറ് ഇരുന്നൂറ് എന്നിങ്ങനെയൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ വ്യൂസ് വരുന്നു. എന്തൊക്കെ നിങ്ങൾ ശ്രമിച്ച് നോക്കിയിട്ടും ഇതിന് മുകളിൽ വ്യൂസ് പോകുന്നുമില്ല. അതുപോലെ നിങ്ങൾ പല രീതിയിലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സും കണ്ടൻറ്റും ഒക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ഇങ്ങനെ ആലോചിക്കണം. കാരണം മുമ്പ് നിങ്ങളുടെ ചാനലിൽ വൈറലായ വീഡിയോസിൻ്റെ അതേ ടോപ്പിക്കിലും കണ്ടൻറ്റിലും ഒക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ ചെയ്ത് ഇട്ട് നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയുമില്ല. വ്യൂസ് അതുപോലെ തന്നെ ഇരിക്കുന്നു, മുകളിലോട്ട് പോകുന്നേയില്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, യൂട്യൂബ് വന്നിട്ട് നിങ്ങളുടെ വീഡിയോസ് പുതിയ ഓഡിയൻസിന് മുമ്പിൽ പുഷ് ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞു. നോട്ടിഫിക്കേഷനൊന്നും അയക്കുന്നുമില്ല. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനൽ യൂട്യൂബ് വന്ന് ഷാഡോ ബാൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ ഷാഡോ ബാൻ? കാരണം ഒഫീഷ്യലായിട്ട് ഇങ്ങനെ ഒരു ഷാഡോ ബാൻ എന്നൊരു കാര്യത്തിനെ പറ്റിയിട്ട് യൂട്യൂബ് ഒന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം വരുന്നു എന്നുള്ളത് യൂട്യൂബ് നിങ്ങളെ അറിയിക്കുന്നില്ല, ഇമെയിലൊന്നും അയക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വിഷയം എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. ഇതിൽ നിന്നും പുറത്തിറങ്ങുവാനായിട്ട് സാധിക്കുമോ? എന്താ ചെയ്യേണ്ടത്? ഈ വീഡിയോ വന്നിട്ട് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഒരുപാട് പേർക്ക് അനുഭവമുള്ള ഒരു കാര്യമാണിത്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ ഒന്നൊന്നായിട്ട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഷാഡോ ബാൻ വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും? അത് നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഒരു നാല് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനലിന് ഷാഡോ ബാൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ സാമാന്യം നല്ല വ്യൂസൊക്കെ വരുന്ന ഒരു സമയമുണ്ടായിരുന്നു വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും. പക്ഷേ അടുത്തിടെ നിങ്ങൾ നോക്കുമ്പോഴേക്കും വ്യൂസ് കയറുന്നത് പെട്ടെന്ന് അങ്ങനെ നിന്നു. നിങ്ങൾ പല വൈറൽ വീഡിയോസൊക്കെ ഇട്ട് നോക്കിയിട്ടും എന്തൊക്കെ ചെയ്തിട്ടും അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഷാഡോ ബാൻ ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തേത്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒട്ടും കൂടുന്നില്ല, അത് അതുപോലെ തന്നെ നിൽക്കുകയാണ്, ഇല്ല നെഗറ്റീവിലോട്ട് പോകുന്നുമുണ്ട്. ഇതും ഒരു പക്ഷേ ഷാഡോ ബാൻ യൂട്യൂബ് നിങ്ങളുടെ ചാനലിന് ചെയ്തതുകൊണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ കാരണം വന്നിട്ട് നിങ്ങളുടെ വീഡിയോസൊന്നും സെർച്ച് റാങ്കിലൊന്നും നോക്കിയിട്ട് വരുന്നേയില്ല. നാലാമത് നിങ്ങളുടെ വീഡിയോസ് വന്നിട്ട് യൂട്യൂബ് റെക്കമെൻഡും ചെയ്യുന്നില്ല. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുക നിങ്ങളുടെ ചാനൽ യൂട്യൂബ് സപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സൈലൻ്റായിട്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ സാധാരണ ഒരുപാട് പേര് ഈ ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തംബ്നെയിലൊക്കെ, അതായത് മിസ്ലീഡിങ് ആയിട്ടുള്ള തംബ്നെയിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ സാധാരണ ആദ്യമൊക്കെ ഓഡിയൻസ് അതൊക്കെ വന്ന് നോക്കും. പക്ഷേ പിന്നീട് അവർക്കത് മനസ്സിലാവും നിങ്ങൾ ഈ ഇങ്ങനത്തെ തംബ്നെയിലൊക്കെ ഇട്ടിട്ട് ആളുകളെ അതിലോട്ട് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗത്തിലാണ് എന്ന് മനസ്സിലായിട്ട് ഇനി നിങ്ങൾ വീഡിയോസ് ഇടുമ്പോഴേക്ക് ഓഡിയൻസ് വന്നിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി കുറച്ച് സെക്കൻഡിൽ ആ വീഡിയോയിൽ നിന്ന് പുറത്തോട്ട് വരികയും ഇങ്ങനെ തുടർച്ചയായിട്ട് സംഭവിക്കുമ്പോഴേക്കും ഈ അൽഗോരിതത്തിന് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ കണ്ടൻറ്റിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഓഡിയൻസ് നിങ്ങളുടെ വീഡിയോ കാണാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ പതുക്കെ പതുക്കെ ചാനലിൽ ഷാഡോ ബാൻ വരിക തുടങ്ങുകയും അങ്ങനെ അത് പ്രശ്നത്തിലോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ ഒരു കാരണം വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും രീതിയിലൊരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷൻ ചെയ്യുമ്പോഴേക്കും അതിൽ നിന്നും ധാരാളം പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്തു വരാനായിട്ട് സാധിക്കും? ഒന്നാമത് യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസിനെ കുറിച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. കാരണം പല തരത്തിലുള്ള കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ്, പല രീതിയിലുള്ള പോളിസി വയലേഷനും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യുക. പിന്നെ യൂട്യൂബിൻ്റെ എൻഗേജ്മെൻറ്റ് വന്നിട്ട് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മറ്റു പലരുടെയും വീഡിയോയിലോട്ട് പോവുകയും അത് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യുകയും അങ്ങനെ ഒക്കെ വ്യൂസ് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുകയും ചെയ്യും ചെയ്യും അപ്പോൾ അതിന് അൽഗോരിതത്തിന് അത് കാര്യം മനസ്സിലാകുകയും അങ്ങനെ നിങ്ങളുടെ ചാനലിൽ ഒരു ഷാഡോ ബാൻ യൂട്യൂബ് കൊണ്ടുവരികയും അതുപോലെ ഓഡിയൻസ് വന്നിട്ട് റെഗുലറായിട്ട് നിങ്ങളുടെ വീഡിയോസിൽ വരണമെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതെപ്പോഴും പറയാറുള്ള കാര്യമാണ്. റെഗുലറായിട്ട് നിങ്ങൾ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ ചാനലിൽ എൻഗേജ്മെൻറ്റ് വരികയും അങ്ങനെ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും. അപ്പോൾ ഇതിനൊക്കെ പല വഴികളും ഉള്ളത്, ഇതൊക്കെ ശ്രദ്ധിച്ച് അതുപോലെ ഫോളോ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴേക്കും ചാനൽ വളരെയധികം നന്നായിട്ട് മുമ്പോട്ട് പോവുകയും നിങ്ങൾക്ക് ഒരു സക്സസ്ഫുള്ളായിട്ടൊരു യൂട്യൂബറായിട്ട് വരാനും സാധിക്കും. അപ്പോൾ എല്ലാവരുടെയും വിഷുവൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. നല്ല നല്ല വീഡിയോസും നിങ്ങളുടെ കണി ഒരുക്കുന്നതുമൊക്കെ ഷെയർ ചെയ്തത് കണ്ടു. വളരെയധികം സന്തോഷമുണ്ട്. തുടർന്ന് വീഡിയോ കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുപാട് പേര് റെഗുലറായിട്ട് വീഡിയോസ് കാണാറുണ്ട്, കമൻസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ അനിയത്തിക്കുട്ടിമാർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ ആ, വിഷു ആശംസകൾ. ഒരു ദിവസം കഴിഞ്ഞു പോയെങ്കിലും ആ, ചില തിരക്കുകൾ കാരണം ഇപ്പോൾ അടുത്തൊരു രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. തുടർന്ന് ഇതുപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുമായിട്ട് നമ്മൾക്ക് ഇനിയും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.